ചോറുന്നാ പോനെയോ? എവിടേക്കാ വന്നുണ്ട്?
ഇതേതാ പാർക്കടി?
പാർക്കിന്റെ പേരിട്ടാണോ? പാർക്കിന്റെ പേരെന്താ? ഈ പാർക്കിന്റെ പേരെന്താ?
കോരങ്ങത്ത് പാർക്കോ?
അവിടെ ചോദിച്ചു കൊടുത്താണ്ട്.
എന്തായാലും ചോറ് കഴിച്ചാണ്. അറിയില്ല.
ഉം. എടുത്തോളൂ, എടുത്തോളൂ. ആ,
ചോറ് നിന്നൊന്നും ഇടരുത്, കട്ട് ചെയ്ത് ഒഴിവാക്കണേ.
അതൊരു രസല്ലേ?
ഇതിൻ്റെ മറ്റു കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ വളരെ വിശദമായി കൊണ്ട് അറിയാം എന്നുള്ളത് കൊണ്ട് ഈ കൂട്ടായ്മയെക്കുറിച്ച് കൂടുതലൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഏറെ മുൻതൂക്കം നൽകിക്കൊണ്ട്.
ഹലോ മക്കളെ, നമുക്ക് ഒരു പരിപാടി ഉണ്ടായിരുന്നു. പ്രവാസി ഗ്രൂപ്പിൻ്റെ ഒരു പരിപാടി കേട്ടോ അത്. അപ്പോൾ തിരൂർ കോരങ്ങത്ത് പാർക്കിലാണ് ഈ ഒരു പരിപാടി ഉള്ളത്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് വിളിച്ചിന് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ ഫ്രണ്ട്സുകളും പോയതേനി കേട്ടോ. ഞാൻ ബിസ്മി ബ്ലോക്ക്, അതേമാതിരി അസ്മ, ഒക്കെ ഞങ്ങൾ പോയിനി. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നിങ്ങൾ ഈ കാണുന്നത്. കൂടുതലൊന്നും നമുക്ക് <laughs> പറയാനറിയില്ല. അപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ.
അപ്പൊ മോള് പറഞ്ഞു, അതിപ്പോ രണ്ട് മാസം മുമ്പ് നിങ്ങൾക്ക് വൈകുന്നേരം ചായക്ക് കടി ഉണ്ടാക്കി തന്നല്ലോ അതേറ്റ്. അപ്പൊ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് ഇത് ഈ വിവരം കിട്ടി? അപ്പൊ യൂട്യൂബിൽ വേറൊരു ആളൊരു വീഡിയോ, ആ വീഡിയോന്റെ അടിയിലുണ്ട്, ഇളനീരിന്റെ ചിരട്ടയുണ്ടെങ്കിൽ കടിച്ചാ പൊട്ടാത്ത കടി ഉണ്ടാക്കാം. ഞാൻ വൈകുന്നേരം കോറിയിൽ വന്നിട്ട് കഷ്ടകാലത്തിന് ഞാൻ നോക്കുമ്പോൾ പാത്രത്തിൽ നമ്മൾ ഈ കൊട്ടനുറുപ്പന്റെ വലുപ്പമുള്ള കുറെ കടിയും ചായ ഉണ്ട്. നമ്മൾ ഈ കോറിയിൽ നിന്ന് അണ്ണാ കൗത്തർച്ചി മുട്ടി കയറി വരുന്ന മനുഷ്യനല്ലേ, ഞാൻ അത് കൂട്ടലിൽ ഒറ്റ കടിയാ. കൂട്ടിലെ പല്ല് നമ്മളെ കുന്താണിമാര് രണ്ട് ഓട്ടിയായി, മുന്നിലെ പല്ല് പൊതുവേ കുറച്ച് നീളം കൂടുതലാണല്ലോ. നമ്മളെ ജെ സി ബിയുടെ ടീത്തുമാര് ഇങ്ങോട്ട് പുറത്തേക്ക് തള്ളി. അപ്പൊ തന്നെ ഞാൻ കാണാൻ പോയ നമ്മളെ പല്ല് ഡോക്ടർ അവിടെ പോയിട്ട് ആ കേടുന്ന പത്ത് പല്ലിന്റെ പൊത്തു അടച്ച് ആ മുന്നിലേക്ക് തള്ളി നീന്ന പല്ലിന്റെ പല്ലൊക്കെ ഒന്ന് ചുട്ടിരായി റെഡിയാക്കി ഒരു നാലായിരം കൊടുത്തു. ഞാൻ അങ്ങനെ പോന്നു. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ന് യൂട്യൂബ് കൂടിയാണ് നമ്മൾ ഓരോ സംഗതികളും ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്നത്. കഴിയുന്നതും പ്രവാസികളായ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് നിങ്ങൾ ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുമ്പോൾ ദയവ് ചെയ്ത് യൂട്യൂബ് നോക്കി ഉണ്ടാക്കി കൊടുക്കരുത്. കാരണം നമുക്കറിയാം, നമ്മളുടെ ഇന്ത്യയിലെ ഏറ്റവും രുചികരമായ ഭക്ഷണം കിട്ടുന്നത് നമുക്ക് നമ്മളുടെ ഈ കേരളത്തിലാണ്, അല്ലേ? വളരെ കുറഞ്ഞ വിലക്ക് നമ്മൾ ആവശ്യപ്പെടുന്ന ഏത് രുചികരമായ ഭക്ഷണവും നമ്മൾക്ക് നമ്മുടെ നാട്ടിൽ കിട്ടുന്നുണ്ട്. അത് കിട്ടാണ്ടായ ഒരു സാഹചര്യം നമുക്കറിയാം. ലോകത്തെ ഏറ്റവും രുചികരമായ ഭക്ഷണം കിട്ടുന്ന നാടുകളിൽ പോയി ജോലി ചെയ്ത് വൈകുന്നേരം ലോകത്തെ ഒരു
പ്രവാ നമ്മൾ പ്രവാസികൾ സൗഹൃദ കൂട്ടായ്മയിലെ ഒരു വലിയൊരു സംഗമം നടത്താൻ വേണ്ടിയിട്ട് ഇന്ന് നമ്മളെല്ലാവരും ഇവിടെ ഒത്തുകൂടിയിരിക്കുകയാണല്ലേ. അപ്പോൾ ഇന്നിവിടെ എല്ലാവരും ഒത്തുകൂടിയതിൽ ഒരുപാട് സന്തോഷം, കാണാൻ പറ്റിയതിലൊക്കെ ഒരു ഒരുപാട് സന്തോഷം, അൽഹംദുലില്ലാ. പിന്നെ നമ്മുടെ ഇവിടെ കൂടിയ എല്ലാവർക്കും എല്ലാവിധ നമ്മുടെ പരിപാടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പിന്നെ എന്താ, നമ്മുടെ ഇനി വരുന്ന സംഗമം അടിപൊളിയായിട്ട് നടത്തണം. നമ്മുടെ പ്രവാസികൾ, നമ്മൾ പ്രവാസികൾ സൗഹൃദ കൂട്ടായ്മ ഗ്രൂപ്പിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ എന്താ പറയാ, ഒരുപാട് പറയാനുണ്ട്. നമുക്കെല്ലാവർക്കും ചാരിറ്റി ആണെങ്കിലും പിന്നെ എല്ലാ തലങ്ങളിലും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പ്രവാസി കൂട്ടായ്മ, അതൊരു വലിയൊരു കൂട്ടായ്മ തന്നെയാണ്. അതിലൊരുപാട് മത്സരങ്ങളും പരിപാടികളും കാര്യങ്ങളും എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇനി വരുന്ന എല്ലാ പരിപാടികളും ഉഷാറാവട്ടെ. എല്ലാവർക്കും നമ്മുടെ ഈ പരിപാടിക്കും എൻ്റെ ഒരുപാട് ആശംസകൾ. Thank you.
അതോടൊപ്പം അദ്ദേഹത്തിനുള്ള ഒരു സ്നേഹോപഹാരം പ്രിയപ്പെട്ട ടി ബി ആർ കൂട്ടായി അദ്ദേഹത്തിന് നൽകുകയാണ്.
Thank you sir, thank you. നമുക്ക് മോളെ പേരെന്താ?
മൈഷ. മൈഷ.
മൈഷ. മൈഷയാണ് ആദ്യത്തെ നറുക്കെടുക്കുന്നത്. മൂന്നാം സ്ഥാനക്കാരിയാണ്, മൂന്നാം സ്ഥാനക്കാരനെയാണ് ഇവിടെ പ്രഖ്യാപിക്കാൻ പോകുന്നത്. മൂന്നാം സ്ഥാനത്തിനുള്ള ഗിഫ്റ്റ് ആയിരിക്കും കൊടുക്കുക. ഷിഹാബുദ്ദീൻ. ആരാ ഷിഹാബുദ്ദീൻ? ആ ശരി, മൂന്നാം ഷിഹാബുദ്ദീനുള്ള ആ ഗിഫ്റ്റ് പ്രിയപ്പെട്ട ആദ്യത്തെ നമ്മുടെ സേതു കാരക്കാട് നൽകുകയാണ്. മൂന്നാം സ്ഥാനക്കാരനുള്ള ആ gift please Shihabuddin, please come to the stage. അദ്ദേഹത്തിനുള്ള മൂന്നാം സ്ഥാനക്കാരനുള്ള ഗിഫ്റ്റ് പ്രിയപ്പെട്ട സേതു കാരക്കാട് നൽകുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിക്കുക, ഒന്ന് ഒരു സന്തോഷം പങ്കെടുക്കുക. സബാഷ്.
അസ്സലാമു അലൈക്കും. എന്താ പേര്?
എന്റെ പേര് ഷിഹാബ്.
സാധാരണ ഞങ്ങൾ ഈ നാട്ടിൽ നിൽക്കുന്ന ആളുകളൊക്കെ പ്രവാസികളിൽ നിന്ന് ഇങ്ങോട്ട് ഗിഫ്റ്റ് വാങ്ങി ശീലമുള്ളതാണ്. പൊതുവെ ഒരു പ്രവാസിക്ക് ഗിഫ്റ്റ് കൊടുക്കാൻ കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഈ നാൽപ്പത്തിമൂന്ന് വയസ്സിന്റെ ഇടയ്ക്ക് ഏറ്റവും വലിയൊരു വലിയൊരു സന്തോഷമുള്ള സമയമാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏ അല്ല പടച്ചോനെ. പിന്നെ എന്തായാലും ആ മോള് ജീവിതത്തിലെ എല്ലാവിധ
അതായത് അടുത്തത് രണ്ടാം സ്ഥാനക്കാരനുള്ള ഗിഫ്റ്റിലേക്കാണ് നറുക്കെടുക്കുന്നത്. ഇതും ഒരു വർഷ വർഷമാണ് ഈ നറുക്കെടുക്കുന്നത്. രണ്ടാം സ്ഥാനക്കാരനെ തിരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പാണ് ഇവിടെ നടക്കുന്നത്. നല്ല കശക്കിയെടുത്തോ. നാസ് കാലിക്കറ്റിനാണ് രണ്ടാം സ്ഥാനത്തിനുള്ള ആ ഗിഫ്റ്റ് ലഭിച്ചിരിക്കുന്നത്.
ജീവിതത്തിൽ പലപ്പോഴും ഒന്നാം സ്ഥാനത്തെത്തണമെന്നുള്ള ആഗ്രഹം മാത്രമേ എനിക്കുണ്ടായിട്ടുള്ളൂ. ഒരു പൊതുവിൽ ഒരു എക്കണോമിക്സ് വിദ്യാർത്ഥി എന്നുള്ള നിലക്ക് wants are unlimited but resources are limited എന്നുള്ള പ്രയോഗമുണ്ട്. എന്ന് പറഞ്ഞാൽ ആവശ്യങ്ങൾ അനന്തമാണ്, പക്ഷേ കാര്യങ്ങൾ പരിമിതമാണ്. ഏതായാലും എൻ്റെ കാര്യത്തിൽ പരിമിതി എന്നെ
ഇതുപോലെ പതിനായിരക്കണക്കിന് ആളുകൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനുള്ള ഒരു ആഫിയത്ത് അള്ളാഹുവിന്റെ പ്രിയപ്പെട്ട സാഹിബിന് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
അടുത്തത് ഏറ്റവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നാം സ്ഥാനക്കാരനെ തെരഞ്ഞെടുക്കുന്നതിനുള്ള നറുക്കെടുപ്പാണ്. അതിനുള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല, അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ, അലിമൻകാക്കും അറിയുള്ളൂ എന്താണെന്നുള്ളത്. അത് പാക്ക് ചെയ്ത് നമ്മൾ ആരുമില്ല, പാക്ക് ചെയ്തപ്പോ ഞങ്ങൾ ആരുമില്ല. ഒന്നാം സ്ഥാനം കിട്ടിയവരും മൂന്നാം സ്ഥാനം കിട്ടിയവരും രണ്ടാം സ്ഥാനം കിട്ടിയവരും അതുകൊണ്ട് പൊരുത്തപ്പെടുക കിട്ടിയതോട്. അപ്പോ ആ ഉണ്ട് ഉണ്ട്. ആ അടുത്ത ഒന്നാം സ്ഥാനത്തിന് മോന്റെ പേരെന്താ?
മുഹമ്മദ്.
മുഹമ്മദ്. മുഹമ്മദ് ഇതാ ഒന്നാം സ്ഥാനക്കാരനെ തെരഞ്ഞെടുക്കുകയാണ്. എല്ലാവരും ഒന്ന് കൈയടിച്ച് അപ്പോഴേ ഒന്നാം സ്ഥാനത്തിന് ഒരു ഹരം കിട്ടുള്ളൂ. ജമീല കക്കോടി.
കണ്ണീര് കാണണ്ട വിചാരിച്ചതാ.
പ്രവാസിയുടെ ഭാര്യ
അഞ്ച് മണിക്ക് വന്നതാ ട്രെയിൻ.
എങ്ങനെ? പ്രവാസിയുടെ ഭാര്യ അല്ലല്ലേ? അപ്പോ നമ്മളുടെ ഈ പ്രിയപ്പെട്ട പ്രവാസികളുടെ ഈ പ്രിയപ്പെട്ട പരിപാടിയിൽ പ്രത്യേകിച്ച് നമുക്കറിയാം കലോത്സവങ്ങളൊക്കെ നടക്കുമ്പോൾ എന്ത് പരിപാടിയിലും ആ നെഞ്ചിട്ടോടെ വാങ്ങിക്കൊണ്ടുപോകും. നമ്മളുടെ ഈ പ്രിയപ്പെട്ട പരിപാടിയിലും എന്തായാലും പ്രവാസികളുടെ ഈ മഹത്തായ പരിപാടിയിൽ ആ സ്നേഹ സമ്മാനം നമ്മളുടെ കോഴിക്കോട്ടുകാർക്കാണ്. എന്തായാലും ജമീലക്ക് വളരെ സ്നേഹത്തോടെ ഞാൻ ഈ സമ്മാനം കൈമാറുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിക്ക് ഇതുപോലെ ഒരുപാട് ആളുകൾക്ക് ഗിഫ്റ്റ് തിരിച്ചു കൊടുക്കാനുള്ളൊരവസരം അള്ളാഹു നൽകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.